കണ്ടിട്ട് എനിക്ക് സത്യത്തിൽ മനസ്സിലായില്ല. അവളുടെ മുഖം വല്ലാതെ വികൃതമായിരുന്നു. നെറ്റിയൊക്കെ ഇങ്ങനെ വല്ലാതെ ഇങ്ങനെ മുഴച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഒരു സംശയം, എൻ്റെ ഭാര്യയ്ക്കും ഒരു സംശയം, ഇത് കുളിമുറിയിൽ വീണത് തന്നെയല്ല, വേറെന്തോ ആണ്. കാരണം ഈ മുഴ രാഹുൽ എന്നെ മുഷ്ടി ചുരുട്ടി ഇടിച്ചതാണ്. അതിനുശേഷം അവൻ ഈ കീഴ്ച്ചുണ്ട് വലിച്ച് താഴ്ത്ത് ചാർജറിൻ്റെ കേബിള് കഴുത്തിൽ കുരുക്കിയിട്ട് വലിച്ചു. പിന്നീട് അവൻ ഇവള് രക്ഷപ്പെടാനായിട്ട് നോക്കി ഓടി പിടിച്ചിട്ട് ബെൽറ്റിനടിക്കുന്നു.
ഹായ്. സ്ത്രീധനത്തിൻ്റെ പേരിൽ ബലിയാടാക്കപ്പെട്ട രണ്ട് പെൺകുട്ടികളെ നമ്മുടെ കേരളക്കാർക്ക് മറക്കാനാവില്ല. ഉത്ര, വിസ്മയ. അതേപോലെ തന്നെ ഒരു ഗാർഹിക പീഡനത്തിൻ്റെ കഥയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് പന്തീരങ്കാവിൽ നടന്ന ഒരു സംഭവം. ഒരു വിവാഹം കഴിഞ്ഞിട്ട് വെറും 5-6 ദിവസമേ ആയിട്ടുള്ളൂ. മെയ് 5-ന് വിവാഹം കഴിഞ്ഞു. അതേപോലെ തന്നെ മെയ് 9-ന് റിസപ്ഷൻ കഴിഞ്ഞു. അതേപോലെ തന്നെ മെയ് 11-ന് അടുക്കള കാണാൻ പോയപ്പോഴാണ് സ്വന്തം അച്ഛന് ആ ദാരുണമായ കാര്യം കാണേണ്ട വന്നത്. കാരണം സ്വന്തം മകളെ എത്ര സന്തോഷത്തോടു കൂടിയായിട്ടുണ്ടാവും. നമ്മളിപ്പോൾ നമ്മളെ വീടുകളിൽ സാധാരണയായിട്ട് നമ്മൾ വിരുന്നിനൊക്കെ പോകുമ്പോൾ മകളെ കൂട്ടിക്കൊണ്ടുവരാൻ പോകുമ്പോൾ ആ മകൾ അത്ര സന്തോഷത്തോടു കൂടിയായിട്ടുണ്ടാവും വീട്ടുകാരെ മുന്നിലോട്ട് ഓടി വരാം. രാവിലെ തന്നെ എണീറ്റ് കുളിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് മേക്കപ്പൊക്കെ ഇട്ടിട്ട് അങ്ങനെയുള്ള നമ്മൾ സാധാരണ കാണുന്നത് അങ്ങനെയാണ്. പക്ഷേ ആ ഒരു വീട്ടുകാർ ആ ഭർത്താവിൻ്റെ വീട്ടിൽ ചെന്നപ്പോഴും പുറത്തൊന്നും ആ പെൺകുട്ടിയെ കണ്ടില്ല. അപ്പോൾ ചോദിച്ചു, സാധാരണയായിട്ട് അച്ഛനും അമ്മയും ചോദിച്ചു അവൾ എന്തേന്ന് ചോദിച്ചു. അവൾ മുകളിലുണ്ട്, ഡ്രസ്സ് ചേഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞു. അത് പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടും അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പം ഞാൻ സാധാരണയായിട്ട് ചോദിക്കും, നമ്മൊരു ഒരു വിരുന്നിന് പോകുമ്പോൾ നമ്മൾ അതും ദൂരെ ഡിസ്റ്റൻസ് കുറേയൊക്കെ ഉള്ളെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫോൺ ചെയ്ത് ചോദിക്കും എവിടെ എത്തി എവിടെ എത്തിയെന്ന്. പക്ഷെ അതൊന്നും ഇവിടെ സംഭവത്തിലില്ല. അവരൊരു 26 പേരായിട്ടാണ് ഫാമിലിയായിട്ട് ഈ കല്യാണം കഴിച്ച ആളുടെ വീട്ടിലേക്ക് പോകുന്നത്, മകളെ കെട്ടിച്ചയച്ച് വീട്ടിലോട്ട് പോകുന്നത്. അവിടെ ചെന്നതിന് ശേഷം മകളെ കാണുന്നില്ല. കുറേ നേരം ചോദിച്ചു, മകൾ എന്തേന്ന് ചോദിച്ചു, ഇപ്പോൾ വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അരമണിക്കൂറിന് ശേഷം മകളെ ഇറങ്ങി വരുന്നു. ആ മകളെ കാണുമ്പോൾ അച്ഛനും അമ്മയ്ക്കും അന്ന് അവിടെ നിന്ന് വീട്ടിൽ നിന്ന് മകളല്ല, പിന്നെ മുഖം വികൃതമായപ്പെട്ട ഒരു മുഖമാണ് മകളുടെ എന്ന് തിരിച്ചറിയുന്നു. അപ്പോൾ അച്ഛൻ ചോദിച്ചു, മോളെ എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ബാത്റൂമിൽ വീണ് അങ്ങനെ തല മുഴച്ചതാണെന്ന്. പക്ഷേ സ്വന്തം അത്രയും 10-23 വരെ വളർത്തി വലുതാക്കിയ മകളെ കാണുമ്പോൾ ഒരു അത് ബാത്റൂമിൽ നിന്ന് വീണതല്ല എന്ന് അവർക്ക് മനസ്സിലായി. അവർ മോളോട് പിന്നെയും ചോദിച്ചു എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ആ മകള് പറയുന്നു ഇത് ഇങ്ങനെയാണ്, ബാത്റൂമിൽ നിന്ന് വീണെന്ന് പറഞ്ഞപ്പോൾ ഹോസ്പിറ്റലിൽ പോയെന്ന് ചോദിച്ചു. ഹോസ്പിറ്റലിൽ പോയെന്ന് പറഞ്ഞപ്പോൾ ഭർത്താവിൻ്റെ അമ്മ പറഞ്ഞ് ആ ഹോസ്പിറ്റലിൽ പോയി എന്ന് പറഞ്ഞ്. അപ്പോൾ പറഞ്ഞ് എന്ത് പറഞ്ഞു എന്ന് ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല, തലക്കൊന്ന് സ്കാൻ ചെയ്ത് എക്സ്റേ എടുത്താന്ന് നോക്കിയപ്പോൾ ഒന്നും കുഴപ്പമില്ല. അങ്ങനെ മകളുടെ മുഖത്തെ മ്ലാനത, വിഷമം, സങ്കടമൊക്കെ സംസാരിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് കണ്ടപ്പോൾ അച്ഛനമ്മക്ക് സംശയമായി. പിന്നെയും പിന്നെയും കുത്തി ചോദിച്ചപ്പോൾ അച്ഛനോട് വിവരം പറഞ്ഞു മകള്, ഇങ്ങനെ ഭർത്താവ് ഇങ്ങനെ രാഹുലേട്ടൻ എന്നാണ് പറയണത്, രാഹുലേട്ടൻ എന്നെ കഴുത്തിന് കേബിൾ മുറുക്കിയിട്ട് ഇങ്ങനെ ആക്കി. അപ്പോൾ എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോൾ സ്ത്രീധനത്തിൻ്റെ ഫസ്റ്റ് അവർ പറയുന്നത് സ്ത്രീധനം ചോദിച്ചതിൻ്റെ പേരിലാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്നാണ് പറയുന്നത്. അങ്ങനെ അപ്പം തന്നെ അവർ മകളെ വിളിച്ചുകൊണ്ട് അച്ഛൻ്റെ അമ്മ നല്ലൊരു അച്ഛനമ്മ വേറെ വല്ലവരുണ്ടെങ്കിൽ പറയും നീ ഇവിടെ നിൽക്ക്, നമുക്ക് കാര്യങ്ങളൊക്കെ ഇത്ര ദിവസമല്ലേ ആയിട്ടുള്ളൂ, വിവാഹം കഴിഞ്ഞിട്ട് നമുക്കെല്ലാവരും കോംപ്രമൈസ് ചെയ്യാന്നൊക്കെ പറഞ്ഞില്ല. പക്ഷേ ആ അച്ഛനമ്മ അപ്പം തന്നെ വിളിച്ചുകൊണ്ട് പോയി പോലീസ് സ്റ്റേഷനിൽ പോയി കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പോലീസുകാരോട് പറഞ്ഞപ്പോൾ പോലീസുകാർ പറഞ്ഞു ഹോസ്പിറ്റലിൻ്റെ ഒരു ഡോക്ടറെ സർട്ടിഫിക്കറ്റ് വേണം. അവരങ്ങനെ കോഴിക്കോട് ഫാറൂഖ് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി ചെക്കപ്പ് ചെയ്ത് അവിടെ നിന്ന് ഡോക്ടർ സർട്ടിഫിക്കറ്റായിട്ട് പോയി. 26 പേരും കൂടിയാണ് പോലീസ് സ്റ്റേഷനിലും പോയിരുന്നത്. അപ്പോൾ അച്ഛൻ അവിടെ പറഞ്ഞേക്കണത് രാഹുലും വന്നു. പക്ഷേ പോലീസുകാർ ഇവരെ ഈ ഒരു 26 പേരിൽ അതിൽ കുട്ടികൾ വലിയവരൊക്കെ ഉണ്ടായിരുന്നു. 26 പേര് ഇരുത്തിയിട്ട് രാഹുലിനെ പറഞ്ഞയച്ചു. ഞങ്ങൾ അവിടെ തന്നെ ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ രാത്രിയൊക്കെ ആയി, ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടായില്ല, ഞങ്ങൾ പോകുന്നതെന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ ഇതിൽ പിന്നെ അത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വാർത്തയായല്ലോ. അപ്പോൾ 1-2 ദിവസമായി അതിനെ പറ്റിയിട്ട് ചർച്ചകൾ നടക്കുന്നത്. അപ്പോൾ ഇന്ന് സഹോദരിയുടെ ഒരു കുറച്ച് കാര്യങ്ങൾ അവരെ ഭാഗം അവിടെ അവരിതാക്കിയിട്ടുണ്ട്. ഇപ്പോൾ എറണാകുളം ത്താണ് അതിൻ്റെ കേസ് ഫയൽ ചെയ്യാൻ പോകണമെന്ന് പറയുന്നുണ്ട്. അങ്ങനെയായിട്ടാണ് ഇപ്പം അതല്ല, ഇപ്പോൾ ഇവിടെ കുറേയേറെ ദുരൂഹതകൾ അതിൽ പിന്നെ ഇങ്ങനെ പൊന്തി വരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ പറയുന്നുണ്ട് രാഹുൽ അതിന് മുമ്പ് വിവാഹം കഴിഞ്ഞാണ്. രാഹുൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജർമ്മനിയിൽ സെറ്റിൽഡാണ്. ആൾക്ക് അവിടെ അച്ഛൻ അമ്മ പറയുന്നുണ്ട് അവനവിടെ പെർമനൻ്റ് ആയിട്ട് അവിടെ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സ്ത്രീധനത്തിൻ്റെ പേരിലല്ല, ഒരിക്കലും ഞങ്ങൾ സ്ത്രീധനം ചോദിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അതേപോലെ കാറ് ചോദിച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. കാറും ഞങ്ങൾ ചോദിച്ചിട്ടില്ല, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മ പറയുന്നതും നമ്മ ആരും മുഖവിലക്ക് എടുക്കുന്നില്ല. പക്ഷേങ്കിൽ പിന്നെ പറയുന്നുണ്ട് ഇവർ സഹോദരിയുടെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. സഹോദരി പറയുന്നുണ്ട് ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധമുണ്ടായിട്ടില്ല. അത് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ബാക്കി കാര്യങ്ങൾക്ക് പറയാം.
ഇതിപ്പോ ഈ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടോ? ഈ അമ്മ പറയുന്നത് അടിച്ചിട്ടുണ്ട്, പക്ഷേ ഈ ബെൽറ്റിനും എന്തൊക്കെയാണ് നിങ്ങളുടെ കാഴ്ചയിൽ എന്തൊക്കെയാണ്?
ഇല്ല ഇല്ല ഇല്ല, ഇല്ല. കാരണം അവൻ പറഞ്ഞത് അങ്ങനെയാണ്. ഞങ്ങൾ അറിയുന്നത് പിറ്റേ ദിവസമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇവർ വീട്ടുകാർ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഈ വിവരം അറിയുന്നത്. കാരണം ഇവിടെ ഓൾറെഡി ലേറ്റ് ആയിട്ടായിരുന്നു എഴുന്നേറ്റ് വരുന്നത്. അപ്പോൾ അന്നും ഇതുപോലെ തന്നെ ലേറ്റ് ആയിട്ടാണ് എഴുന്നേറ്റ് വന്നത്. ഇവർ വീട്ടുകാർ വന്നതിന് ശേഷമാണ്. അപ്പോൾ ഇവിടെ എല്ലാ ദിവസവും 11 മണി 12 മണിയാവും ഇവിടെ ചായ കുടിക്കാൻ വരുമ്പം. അപ്പോൾ അവിടെ വീട്ടുകാർ തന്നെ വിളിക്കുമ്പോൾ
അപ്പോൾ ഇവർ പറയുന്നത് എന്നും ഇവള് ലേറ്റായിട്ടാണ് എണീറ്റ് വരുന്നത്. വെറും 6 ദിവസമായിട്ടുള്ളൂ കേട്ടോ ലേറ്റായിട്ട് വരാനായിട്ട്. വിവാഹം കഴിഞ്ഞിട്ട് ഒരുപാട് തിരക്കുകൾ ഉണ്ടാവും, കാരണം ഇത്രയും ഡിസ്റ്റൻസ് ഉള്ളതാണ്, ദൂരം ഉള്ളതാണ്. വിവാഹം 6 ദിവസത്തിനുള്ളിൽ ഇപ്പോൾ ഒരു ദിവസം വിവാഹമായിരുന്നു, അത് കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ റിസപ്ഷനും കാര്യങ്ങളുണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ യാത്രകളുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ ഇപ്പോൾ നമുക്ക് ഉറക്കമൊളിക്കുമ്പോൾ ഒരു ദിവസമൊക്കെ വൈകി എണീക്കും, അതുപോലെ ഒരു പലരും പല വിധമാണല്ലോ, അങ്ങനെയാണ്. അതിലൊന്നും ഒരു കാര്യമില്ല. ബാക്കി കേട്ട് നോക്കാം.
വിളിച്ചപ്പോഴും ഇതുപോലെ നമ്മുടെ കസിൻസ് എല്ലാം വന്നിട്ടും പോയി വിളിച്ചിട്ടൊന്നും ഇവർ ഇറങ്ങുന്നില്ല, പുറത്തേക്ക് ഇറങ്ങുന്നില്ല. അപ്പോഴൊന്നും നമ്മൾ ഈ സംഭവം അറിയുന്നില്ല. ഇവളിങ്ങനെ പറ്റിയിട്ട് കിടക്കുകയാണെന്നുള്ളതോ അല്ല ഉപദ്രവിച്ച് ആശുപത്രി പോയിട്ട് വന്ന് കിടക്കുകയെന്നുള്ളതൊന്നും നമ്മൾ അറിയുന്നില്ല. ഇവർ വീട്ടുകാർ വന്നതിന് ശേഷം കുറച്ച് നേരം ഇവിടെ ഇരുന്നപ്പോൾ അവരൊക്കെ ചോദിച്ചെന്ത് ചെയ്യുന്നു? അപ്പോൾ ഞാൻ പറഞ്ഞു റൂമിലാണ്. അപ്പോൾ മാറ്റാണെന്നുള്ള ഫ്രഷായിട്ട് ഇങ്ങോട്ട് വരാം എന്നുള്ള രീതിയിലാണ് നമ്മളും കാണുന്നത്. അപ്പോൾ വന്ന് ഇവിടെ ഇരുന്ന് വീട്ടുകാർ ചോദിക്കുമ്പോഴാണ് നമ്മൾ ഈ സംഭവം കാണുന്നത്. അപ്പോഴാണ് ഞാനും വിവരം തിരക്കിയപ്പോൾ എന്നോട് പറഞ്ഞു ഇങ്ങനെ അടിച്ചു ഇതാക്കി. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താ കാരണം ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ സംശയത്തിന്റെ പേര് രാഹുലേട്ടൻ ഭയങ്കര സംശയമാണെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നീടാണ് അതിന് ശേഷമാണ് രാഹുൽ ഞങ്ങളോട് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. ഇങ്ങനെ രാത്രിയിൽ ഫോൺ കോൾ വരുന്നുണ്ട്, മിക്ക ദിവസവും രാത്രിയിൽ ഇതുപോലെ അവൻ്റെ കോൾ വരുന്നുണ്ട്, സന്ദീപ് എന്നൊരു പയ്യനാണ്, അവൻ വിളിക്കുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ മെസ്സേജ് അയക്കാറുണ്ട്. അപ്പം ഇവളോട് അത് ബ്ലോക്ക് ചെയ്യാനും നമ്പർ സിമ്മ് മാറ്റാൻ പറഞ്ഞിട്ടൊന്നും ഇവള് കേൾക്കുന്നില്ല. അപ്പം അന്ന് ഈ പറഞ്ഞ രണ്ടുപേരും മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, ഇവളും മദ്യപിച്ചിട്ടുണ്ട്, ഇവരും മദ്യപിച്ചു. അപ്പോൾ ഇവള് ബ്ലോക്ക് ചെയ്യാൻ ഇവനോട് പറയുന്നതിനനുസരിച്ച് ഇവള് മർദ്ദം കൂടുതൽ ചുരുത്തിയെന്നാണ് പറഞ്ഞത്.
ഒരു വീട്ടിൽ ബഹളം നടക്കുമ്പോൾ, അതും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബഹളം നടക്കുമ്പോൾ ഒരു വീട്ടുകാർ അറിഞ്ഞില്ല എന്ന് പറഞ്ഞതിൽ എത്രമാത്രം സത്യാവസ്ഥയുണ്ടെന്ന് അറിയുന്നില്ല. അതേപോലെ തന്നെ അവിടെ അടി ഇടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും സൗണ്ട് ഇല്ലാണ്ട് ആരും തല്ല് പിടിക്കൂലല്ലോ. എത്ര വലിയ വീടാണെങ്കിലും ഒരു വീട്ടിൽ സൗണ്ടൊക്കെ ഉണ്ടാവും, അത് അറിയുന്നതല്ലേ. അതേപോലെ തന്നെ ഹോസ്പിറ്റലിൽ പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും അത്ര വിശ്വസിക്കാൻ പറ്റും. ഇതെല്ലാം കാര്യങ്ങളൊക്കെ വളച്ചൊടിക്കാൻ നല്ല ഉഷാറുള്ള പെങ്ങൾ തന്നെയാണ്. കാര്യങ്ങളൊക്കെ വളച്ചൊടിച്ചിട്ടാണ്. കാരണം ചില ടൈമിൽ പറയേണ്ട ഹോസ്പിറ്റലിൽ അവർ വന്നത് തന്നെ 2 മണിക്കാണെന്ന് പറയുന്നുണ്ട്. അതേപോലെ 2 മണിക്കാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. അതേപോലെ തന്നെ 4 മണിന്ന് പറയുന്നുണ്ട്. അതേപോലെ തന്നെ അവർ ആ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടെന്ന്. അത് ഏത് ടൈമിലാണ് ഒന്നും അവർ കറക്റ്റായിട്ട് പറയുന്നില്ല. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ അതേപോലെ തന്നെ അതിൽ ഒരു കാര്യം എടുത്തു പറയാനുള്ളത്, രണ്ടുപേരും മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്, ഭാര്യയും ഭർത്താവും. ആ ഒരു വിശദീകരണം ഈ പെൺകുട്ടിയുടെ അമ്മ കൂടി പറയുന്നുണ്ട്. അതും നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഞങ്ങൾ ചോദിച്ചു, മോനി വല്ല മദ്യവും മയക്കുമരുന്നൊക്കെ തരാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആദ്യമൊന്നും ഇല്ല. അവിടെ വെച്ച് എല്ലാവരും ചോദിച്ചു നിന്നെ കുടിപ്പിക്കുക. അതെന്താണ് കാര്യം എന്ന് വെച്ചാൽ അവിടെ വെച്ച് ഇവൻ്റെ ഒരു ഫ്രണ്ട് രാജേഷ് എന്ന് പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ വെച്ച് പറഞ്ഞ്, നിങ്ങളുടെ മകളുടെ എതിരെ ഞങ്ങൾ കേസ് കൊടുക്കാൻ പോണത് അവിഹിത ബന്ധത്തിനാണ്. ഓ, അപ്പം നീ കൊടുത്തോന്ന് ഞാൻ പറഞ്ഞു. നീ കൊടുക്ക്, ഏതാ അവിഹിത ബന്ധമാണ് അവൾക്ക് ഉണ്ടാന്ന് അറിയാമല്ലോ. പിന്നെ ഞാൻ പറഞ്ഞു, നിൻ്റെ ഫ്രണ്ട് പിന്നെ മയക്കുമരുന്നും ഇങ്ങൊക്കെ അടിമയാണല്ലേ, ഇത് ഞങ്ങൾ അറിഞ്ഞില്ലാട്ടാന്ന് പറഞ്ഞു. അപ്പം ഇവൻ എടുത്ത വഴിക്ക് പറഞ്ഞത് എന്താണെന്നറിയാമോ, അത് അവൻ കഴിക്കുന്നതല്ല ഇവള് കഴിക്കുന്നുണ്ടെന്ന്. അപ്പം അതെൻ്റെ ചേട്ടൻ്റെ മോളോടാണ് പറയുന്നത്, ഭർത്താവിൻ്റെ ചേട്ടൻ്റെ മോളോട്. അപ്പം അവൾ പറഞ്ഞു, ഞങ്ങളുടെ ചേച്ചി ഈ അനിയത്തിയല്ലേ, അപ്പം ഞങ്ങളുടെ തെളിവുണ്ടെന്ന്. അപ്പം ഞങ്ങൾ പറഞ്ഞു, അവൾ പറഞ്ഞു ഞങ്ങളുടെ ഈ അനിയത്തിനെ ഞങ്ങൾക്കറിയാം, അതുകൊണ്ട് ഞങ്ങൾക്ക് തെളിവൊന്നും കാണണ്ടെന്ന്. പക്ഷേ ഇന്നലെ മോൾ എന്നോട് പറഞ്ഞു, എന്ന് വെച്ചാൽ അവൾ ഒന്നാമത്തെ കാര്യം അവൾക്ക് കറക്റ്റ് ഒരു ഇതിലോട്ട് വന്നിട്ടില്ല. അപ്പം ഇന്നലെ എന്നോട് പറഞ്ഞു, അമ്മ ആരും അറിയാത്തൊരു കാര്യം ഞാൻ അമ്മയോട് പറയട്ടെ. അപ്പം എന്താണെന്ന് ചോദിച്ചു. പറഞ്ഞു, രാഹുലേട്ടനും രാഹുലേട്ടൻ്റെ അമ്മയും കൂടി നിർബന്ധിപ്പിച്ച് ബിയർ കുടിപ്പിച്ചു. എന്നിട്ട് രാജേഷിനെ കൊണ്ട് ഫോട്ടോ എടുപ്പിച്ചു. എന്നിട്ട് അമ്മ വീണ്ടും പറഞ്ഞ് ഒഴിച്ചു കൊടുക്കുക, ഒഴിച്ചു കൊടുക്കുന്നു. പക്ഷെ എന്തുകൊണ്ടോ അവനത് ഒഴിച്ചു കൊടുത്തില്ല. വേറൊരു ദിവസം സിഗരറ്റ് വലിപ്പിച്ചു. സിഗരറ്റ് വലിപ്പിച്ചിട്ട് അതും ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇന്നേ വരെ ഞങ്ങൾ മാധ്യമങ്ങളോട് പറഞ്ഞിട്ടില്ല. ഞാൻ പലരോട് ചോദിച്ചു, ഇത് പറയട്ടെ ഞാൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഇപ്പം ഞാനിത് പറയുന്നത് എന്താണെന്ന്, നാളെ ചിലപ്പോൾ വരാൻ പോണത് മോള് മയക്കുമരുന്നും ബിയറൊക്കെ കഴിച്ചതിൻ്റെ പേരിലാണ് ഇടിച്ചതെന്ന് പറയുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇങ്ങനെയും കൂടി അവർ ചെയ്യിച്ചിട്ടുണ്ട്. അപ്പം എന്ന് വെച്ചാൽ ഈശ്വരൻ്റെ ഭാഗ്യം, നാളെ ഒരു മാസം എൻ്റെ മകൾ അവിടെ നിൽക്കുകയായിരുന്നെങ്കിൽ ചിലപ്പോൾ ഒരു മയക്കുമരുന്നിന് അഡിക്റ്റായിട്ട് അവളുടെ ജീവിതം പോകുമായിരുന്നു. അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നീതി കിട്ട.
അപ്പം അമ്മ പറഞ്ഞ കാര്യങ്ങൾ കേട്ടല്ലോ. നിർബന്ധിച്ചിട്ട് രാഹുലും അമ്മയും കൂടി ആ പെൺകുട്ടിയെ നിർബന്ധിച്ചിട്ട് ബിയർ കുടിപ്പിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ സിസർ വലിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. നമുക്കിഷ്ടമല്ലാത്ത ഒരു കാര്യം നമ്മൾ ആര് നിർബന്ധിച്ചാലും നമുക്കത് ചെയ്യേണ്ട കാര്യമില്ല. ആ ഒരു കാര്യം ചെയ്തപ്പോൾ തന്നെ ആ പെൺകുട്ടിക്ക് വിളിച്ച് പറയാമായിരുന്നു, ആരോട്? അച്ഛനമ്മനോടും വിളിച്ച് പറയാമായിരുന്നു. ഇതിൽ എന്തെല്ലാമോ കിടന്ന് ചീഞ്ഞ് നാറുന്നുണ്ട്. ഒരാളെ മാത്രം ഇപ്പം നമുക്ക് ഒരു ഇതിൽ ഉത്ര വിസ്മയ എന്ന ആ രണ്ട് പെൺകുട്ടികളെ ഇതിൽ വലിച്ചിടേണ്ട. ആ പെൺകുട്ടികൾ അനുഭവിച്ച കാര്യങ്ങൾ വേറെ, ഈ പെൺകുട്ടിക്ക് കിട്ടിയത് വേറെ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളെ അഭിപ്രായങ്ങളും കമൻറ്റ് മുഖേന അറിയിക്കുക. ദയവായി ആരും ചീത്ത വിളിക്കല്ല കേട്ടോ. ഞാൻ ആർക്കും സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ല, ആണിൻ്റെ വീട്ടുകാർക്കും സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ല, പെണ്ണിൻ്റെ വീട്ടുകാർക്കും സപ്പോർട്ട് ചെയ്തുകൊണ്ടല്ല. നമ്മളുടെ ഈ ഒരു നമുക്ക് ഈ യൂട്യൂബിൽ കൂടെ വരുന്ന ഓരോ കാര്യങ്ങളുടെ അറിവ് കൊണ്ടാണ് നമ്മൾ ഈ ഇങ്ങനത്തെ ഒരു വീഡിയോ ഒക്കെ ചെയ്യുന്നത്. എൻ്റെ ഒരു അഭിപ്രായങ്ങൾ അത്രയേ ഉള്ളൂ, എനിക്ക് വരുന്ന സംശയങ്ങൾ. അപ്പം നിങ്ങളുടെ സംശയങ്ങളും കമൻറ്റ് മുഖേന അറിയിക്കുക, നിങ്ങൾക്ക് അറിയുന്നുള്ള കാര്യങ്ങളും അറിയിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.